ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ട് നല്ലൊരു കീടനാശിനി എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും പാഴാക്കി കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളം കൊണ്ട് നല്ലൊരു വളം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിരുന്നു. ചെലവ് ചുരുക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റും കഞ്ഞിവെള്ളവും മാത്രം ഉപയോഗിച്ച് നല്ല രീതിയിലൊരു വളം ഉണ്ടാക്കി. അതേപോലെ തന്നെ ഈ കഞ്ഞിവെള്ളം കൊണ്ട് നല്ലൊരു കീടനാശിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് നല്ലൊരു കീടനാശിനി ഉണ്ടാക്കാം. ഇത് നമ്മൾ എപ്പോഴും ചെയ്യണം. അപ്പോൾ കീടങ്ങളെ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ കൃഷി നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ കഞ്ഞിവെള്ളം കൊണ്ട് കീടനാശിനി ഉണ്ടാക്കുക എന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ കഞ്ഞിവെള്ളം ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര ലിറ്റർ കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് വേണ്ട മറ്റൊന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. അതായത് നമ്മുടെ നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളിത് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതാ ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. ഇതിനൊരു കിലോക്ക് 50 രൂപ വരെ ഉണ്ട് കേട്ടോ. എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ട ഒന്നാണ് ഈ വെളുത്തുള്ളി. ഈ മൂന്ന് സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് ഞാനൊരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പിടി മതി. അപ്പോൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ദിവസം ഇത് കുതിരാനായിട്ട് വെക്കണം. അതിൻ്റെ കൂടെ ഈ വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ചതച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പേസ്റ്റാക്കി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളിത് ഒരു ദിവസം ഇങ്ങനെ വെക്കണം. നല്ലപോലെ കുതിർന്നതിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഈ കഞ്ഞിവെള്ളത്തിലൊരു പശപ്പുണ്ട്. ആ പശപ്പ് കീടനാശിനിയെ ഈ ചെടിയിലേക്ക് ഒട്ടിപ്പിടിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ അതിനാണ് ഈ ഒരു ദിവസം പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ തയ്യാറാക്കി വെച്ച കഞ്ഞിവെള്ളവും വേപ്പിൻ പിണ്ണാക്കും വെളുത്തുള്ളിയും ഇട്ടൊരു മിക്സാണ് കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല പോലെ ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അതുപോലെ തന്നെ നമുക്ക് വെറും കഞ്ഞിവെള്ളമാണെങ്കിലും ചെടിയിൽ തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു വിധമുള്ള എല്ലാ കീടങ്ങളും വെള്ളീച്ച അതിനൊക്കെ ഇത് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളീച്ച പോലുള്ള കീടങ്ങളൊക്കെ നശിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അതിലോട്ട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കുതിർക്കാൻ വെക്കുക. ഒരു ദിവസം കുതിർക്കാൻ വെക്കണം. അങ്ങനെ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അതായത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഈ വേസ്റ്റ് നമ്മൾ വെറുതെ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് ചെടികളുടെ കടഭാഗത്ത് നിമാവിരകൾ പോലുള്ള ശല്യങ്ങൾക്കൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കാവുന്ന. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം എടുത്ത് അതിലോട്ട് ഈ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെടിയുടെ കടക്കൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. വളരെ നല്ലതാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നും വെറുതെ കളയണ്ട. ബാക്കി നമ്മൾ അരിച്ച് വെച്ച ആ സ്ലറി സ്പ്രേ ബോട്ടിലോ കൈ വെച്ചൊക്കെ നമുക്ക് ചെടികളിൽ തളിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ തക്കാളിക്കും വഴുതനക്കൊക്കെ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഈ അരിച്ച് വെച്ചത് ഇതിലോട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്ത് നമുക്ക് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചെടികളിൽ തളിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ കീടങ്ങളെ ഒഴിവാക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പുഴുക്കൾ, മീലി ബഗ്, വെള്ളീച്ച അതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മുളക് ചെടിയുടെ ഇലയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല പോലെ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ചെടിയിൽ വെള്ളീച്ചയുടെ ശല്യമൊന്നും ഇല്ല. എന്നാലും ഞാൻ ആഴ്ചയിൽ 2 വട്ടം ഇത് പ്രയോഗിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കറിവേപ്പിൻമല ഇലയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ പുഴുക്കളുടെ മുട്ടകൾ. അതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ 2 വട്ടം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നതാണ്. ഇപ്പോൾ വെള്ളീച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഈ ലാനിയിലൊന്ന് മുക്കിയെടുക്കുക. ചെടിയുടെ ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ ആവുന്ന രീതിയിൽ വേണം ഇത് തളിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ കീടങ്ങളെ അകറ്റി നിർത്താനായിട്ട് കഴിയും. ആഴ്ചയിൽ 2 വട്ടം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ഇത് പ്രയോജനമുണ്ടാവുകയുള്ളൂ. വെള്ളീച്ചക്ക് ഒത്തിരി നല്ലതാണ് കേട്ടത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈ കീടങ്ങളെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.